സ്കൂൾ കലോത്സവ ജേതാക്കൾക്കുള്ള സ്വർണക്കപ്പ് ഘോഷയാത്ര കോഴിക്കോട് നിന്ന് ആരംഭിച്ചു. നിരവധി വിദ്യാർത്ഥികൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. 3-ാം തീയതി വൈകിട്ടോടുകൂടി യാത്ര കൊല്ലത്ത് എത്തിച്ചേരും.
രാവിലെ 8 മണിയോടുകൂടി കോഴിക്കോട് മാനാഞ്ചിറ ഗവൺമെന്റ് മോഡൽ HSS ഗ്രൗണ്ടിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. വിവിധ സ്കൂളുകളിലെ നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും രാവിലെ തന്നെ സ്കൂളിൽ എത്തിച്ചേർന്നിരുന്നു. ഇന്നത്തെ യാത്ര തൊടുപുഴയിൽ അവസാനിക്കും. 3-ാം തീയതി വീണ്ടും യാത്ര തുടങ്ങി അന്ന് തന്നെ കൊല്ലത്തെത്തിച്ചേരും. ഇത്തവണയും കപ്പ് കോഴിക്കോട് തന്നെ സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ജില്ല മുഴുവൻ.
നമ്മൾ കൊണ്ടുവരണം, കാരണം അത്രയും മിടുക്കുള്ള നല്ല ചിട്ടയോടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണ് നമ്മുടെ ജില്ലയിലുള്ളത്. പിന്നെ എല്ലാ ഘടകങ്ങളും നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകങ്ങളാണ് നമ്മുടെ കോഴിക്കോട്. നമുക്ക് മുന്നൊരുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള നമ്മുടെ സബ് ജില്ലാ കലോത്സവങ്ങൾ, ജില്ലാ കലോത്സവം, ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് കലാശിച്ചു. എന്നാലും വളരെ നല്ല നിലവാരം പുലർത്തുന്ന കാര്യങ്ങളായിരുന്നു. നല്ല എല്ലാ ഐറ്റംസും വളരെ നിലവാരം പുലർത്തിയതായിരുന്നു കോഴിക്കോട് ജില്ലാ കലോത്സവത്തിൽ അരങ്ങേറിയത്. കൊണ്ടുവരണ്ടേ? തീർച്ചയായിട്ടും. അത് തന്നെ, കൊല്ലത്ത് കാണാം. കുട്ടികൾ പറഞ്ഞ പോലെ കൊല്ലത്ത് കാണാം.
ഘോഷയാത്രയ്ക്ക് ജില്ലാ അതിർത്തിയായ രാമനാട്ടുകര വരെ പോലീസ് അകമ്പടിയുണ്ടായിരിക്കും. രാമനാട്ടുകര ഗണപത് AUP സ്കൂളിൽ ഗ്രൗണ്ടിൽ വെച്ച് മലപ്പുറം DDE cup ഏറ്റുവാങ്ങും. കലോത്സവ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നത്. janam, Kozhikode.